കേരള PSCയുടെ ഭാഗത്തുനിന്ന് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. State Farming Corporation of Kerala Limited എന്ന സ്ഥാപനത്തിലേക്കാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നത്. പോസ്റ്റിൻ്റെ പേര് സ്വീപ്പർ ഫുൾ ടൈം ആണ്. പേ സ്കെയിൽ വരുന്നത് 16,500 മുതൽ 35,700 വരെയാണ്. നമ്പർ ഓഫ് വേക്കൻസി പറഞ്ഞത് 3 ആണ്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുമ്പോൾ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇംഗ്ലീഷ്, മലയാളം, തമിഴ് ഓർ കന്നഡ, ഇതിലേതെങ്കിലും ഭാഷയിലുള്ള അറിവ് ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് അപേക്ഷിക്കുക. ഇത് 30/8/2024 ഇതിൻ്റെ ഗസറ്റ് ഡേറ്റ് വന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 3/10/2024. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഉപകാരം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റു കൂട്ടുകാരിലെത്തിക്കുക. അപ്പോൾ നന്ദി, നമസ്കാരം.